It's story time. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മാറി, എല്ലാം മാറി, നമ്മളെ രൂപം കോലം എല്ലാം ഡ്രസ്സിങ്ങും എല്ലാം മാറി. കാരണം എന്താ, നമ്മളിന്നൊരു സ്റ്റോറി പറയാനാണ് വരുന്നത്. അത് നമ്മളെ ലൈഫിൽ ഉണ്ടായ സ്റ്റോറി. ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടാം, വെറുക്കാം, ദേഷ്യം, ചീത്ത എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അതൊക്കെ നിങ്ങളെ കാര്യം, നിങ്ങളുടെ ഇഷ്ടം. ബട്ട് ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ ഷോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇല്ല എന്തോ വലിയ ആർട്ടിഫിഷ്യൽ സംഭവമൊക്കെ ആയി പോകും. ക്യാരക്ടറിൽ നിന്നും ഞാൻ വിട്ട് എവിടേക്കോ പുറത്തു പോകുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നി. അപ്പൊ നമുക്ക് കാര്യത്തോട്ട് വരാം. ശരി, നമുക്ക് കാര്യത്തോട്ട് കാര്യത്തിലോട്ട് വരാം. അപ്പൊ ഇതൊരു സ്റ്റോറി ടൈം വീഡിയോ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, വേണ്ടെങ്കിൽ കാണണ്ട, ഇതൊക്കെ നിങ്ങളെ ഇഷ്ടം. ഞാൻ എന്റെ കാര്യം പറഞ്ഞിട്ട് പോകും. എനിക്ക് പ്രത്യേകിച്ച് എങ്ങനെ ഹിറ്റായോ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ എനിക്കെന്താ കുഴപ്പമില്ല, വലിയ കാശ് ചെലവില്ലാത്ത പരിപാടിയതാ. ഓക്കെ, ബാല്യത്തിൽ ബാല്യ ബാല്യത്തിൽ നിന്ന് വരാം, എന്നിട്ട് ബാല്യത്തോട് പോവാം. അപ്പൊ കൂടെ നമ്മളെ മുന്നൂസും കൂടെ ഉണ്ട്. പക്ഷെ മുന്നൂസിനെ സൈഡിൽ വെക്കുന്നുള്ളൂ, എനിക്ക് കൈ വെക്കാൻ വേണ്ടി എടുത്തുന്നുള്ളൂ മുന്നൂസിനെ. അപ്പൊ ഈ കഥ നടക്കുന്നത് എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ്. എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ ഞാൻ കേരളത്തിലല്ല, ഞാൻ അങ്ങ് നോർത്ത് ഇന്ത്യയിലായിരുന്നു കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ പഞ്ചാബിൽ അങ്ങോട്ടായിരുന്നു തോന്നുന്നത്. അവിടെ നമുക്ക് കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എന്നും സുഹൃത്തുക്കളുമായി ഉല്ലസിക്കാൻ പുറത്തൊക്കെ പോകും, പാർക്കിലൊക്കെ പോകും. നാല് വയസ്സൊക്കെ ആണെങ്കിലും മിലിറ്ററി കോട്ടിന്റെ അകത്തൊക്കെ ആയിട്ട് ഈ മിലിറ്ററി അത് നിങ്ങൾ വിചാരിക്കും, ഓ നാല് വയസ്സായപ്പോഴത്തേക്കും അവളൊന്ന് കറങ്ങാ, അവളെ കറങ്ങാൻ വിട്ട് മറ്റേ നടി പറഞ്ഞ കണക്ക് നടി പറഞ്ഞ അവളെ അച്ഛൻ അവളെ ഒരു വയസ്സായപ്പോൾ തോട്ടിലെറിഞ്ഞു, പിന്നെ അവൾ നീന്തി പഠിച്ചു. ആ സംഭവമൊന്നുമല്ല. നാല് വയസ്സായപ്പോഴത്തേക്കും ഞാൻ പട്ടാള കോട്ടേഴ്സിന്റെ അകത്ത് നിങ്ങളൊക്കെ പട്ടാളക്കാർ, പട്ട ഞാൻ പട്ടാളക്കാരുടെ മക്കളാണ് അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ പോകും. അപ്പൊ നമ്മള് നമ്മളെ ജീവിതം വേറെയാണ്. സ്ത്രീക്കാരുടെ ആ ഒരു ഇതിന്റെ അകത്തായിരുന്നു നമ്മളെ കോട്ടേഴ്സൊക്കെ. ഉം അത്ര അറിഞ്ഞാൽ മതി. സോ അവിടെ വേറെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുറെ സുഹൃത്തു കൂട്ടുകളും സുഹൃത്ത് ബന്ധങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു കൊച്ചുണ്ടായിരുന്നു. അപ്പൊ എന്റെക്കാളും ഒരു വയസ്സ് ഇളയതായിരുന്നു. ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഈ കൊച്ചു ഞാനും കൂടെയൊക്കെ എന്നും കളിക്കാനൊക്കെ പോവായിരുന്നു, പുറത്തൊക്കെ കളിക്കാനൊക്കെ പോവായിരുന്നു. ഒരു ദിവസം ഈ പെണ്ണ് എന്തൊക്കെ പറഞ്ഞിട്ട് എന്റെ കണ്ണി വെച്ചൊരു കുത്ത്. അത് ചുമ്മാ കയ്യേറി കൊണ്ടതൊന്നുമല്ല, കയ്യേറി കൊണ്ടതൊന്നുമല്ല, മനഃപൂർവ്വം. എന്നിട്ട് ആ പെണ്ണ് തറയിൽ മണ്ണ് വാരി എന്റെ കണ്ണിലിട്ട്, മണ്ണ് വാരി കണ്ണിലിട്ടാ എന്ത് സംഭവിക്കുമെന്ന് നോക്കാൻ. അങ്ങനെ എന്റെ കണ്ണൊക്കെ പഴുത്ത് പഴുത്ത് കണ്ണൊക്കെ ഇങ്ങനെ അന്നാണ് നാല് വയസ്സ്, അതിനിടയിൽ കുറെ മണ്ണും കണ്ണി കുത്തും എല്ലാം കൂടെ ആയിട്ട് അവസാനം എനിക്ക് സഹിക്കാൻ വയ്യാതെ ഞാൻ അവിടെ രണ്ടു ദിവസം കിടപ്പിയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ഞാൻ അവളോട് മാന്യമായി പോയി ചോദിച്ചു, നീ എന്തിനാ എന്റെ കണ്ണിൽ പൊടി വാരി ഇട്ടത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, നീ മലയാളത്തിലാണോ ചോദിച്ചത്? അല്ല, മലയാളത്തിലല്ല, ഞാൻ ഹിന്ദിയിലാണ് ചോദിച്ചത്. मैंने पूछा कि तुमने मेरे आंखों पे मिट्टी क्यों लगाया, तुमने मेरी आंखों पे ऐसा हाथ क्यों डाला? ഞാൻ അങ്ങനെ ചോദിച്ചു. അപ്പൊ ആ കൊച്ചു പറയാ, മസേ के लिए ചുമ്മാ തമാശ.
അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ ആ തമാശ അങ്ങ് ചെയ്തോട്ടെ. അപ്പൊ ആ കൊച്ചു പറഞ്ഞു, പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്റെ കണ്ണിൽ മണ്ണ് വാരിയിട്ടു എങ്കിൽ ഞാൻ നിന്റെ കണ്ണിലും മണ്ണ് വാരിയിടും. അപ്പൊ ആ കൊച്ചു പറഞ്ഞു, പറ്റില്ല എന്നും പറഞ്ഞിട്ട് ആ കൊച്ചു ഓടി ആ കൊച്ചിന്റെ വീട്ടിൽ കയറി ആ കൊച്ചിന്റെ വീട്ടിന്റെ അടുക്കളയിൽ കയറി പോയി ഇരുന്നു. ഓക്കെ, എന്റെ വീട്ടിലിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വല്ലവരുടെ വീട്ടിലൊന്നും പോയി കയറി ചെല്ലരുത്, അവരുടെ വീട്ടിലൊന്നും അങ്ങനെ തൊക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ എന്റെ വീട്ടുകാരനുസരിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ആ കൊച്ചിന്റെ വീട്ടിലൊന്നും കയറിയില്ല. അപ്പൊ ഞാൻ ആ കൊച്ചിനടുത്ത് മാന്യമായിട്ട് പറഞ്ഞു, നീ ഇറങ്ങി വരുന്നുണ്ടോ ഇല്ലേ? അപ്പൊ ആ കൊച്ചു പറഞ്ഞു, ഇല്ല, നിനക്ക് വേണമെങ്കിൽ നീ ഇങ്ങോട്ട് കയറി പോ. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ നോ, ഞാൻ കയറി വരില്ല, കാരണം എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. അവരുടെ വീട്ടിൽ പോയി കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചന്തിക്കുന്ന അടുത്തായിരുന്നു. അപ്പൊ ആ കൊച്ചു വീണ്ടും, എങ്കിൽ നീ വരണ്ട, ഞാൻ തിരിച്ചിറങ്ങി വരത്തില്ല എന്നൊക്കെ ആ കൊച്ചിനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ നോക്കിയപ്പോ അങ്ങ് അവിടെ കുറെ പശുവും ചാണകവും ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു. അപ്പോ ഞാൻ നോക്കിയപ്പോ നല്ല പച്ചയായ ചാണകം. അങ്ങനെ ഞാനൊരു കമ്പിട്ട് ആ ചാണകമൊക്കെ ഇങ്ങനെ കോരി ഇങ്ങനെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കയറി വരും, പക്ഷെ കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ചാണകം ആ വീട്ടിൽ മൊത്തം ആക്കാൻ വേണ്ടി മാത്രമേ ഞാൻ വരത്തുള്ളൂ എന്ന് ഞാൻ കൊച്ചിനടുത്ത് പറഞ്ഞു. സോറി, ചെറിയ കാര്യം, എല്ലാവരും അങ്ങനെ ചെയ്യും. അങ്ങനെ ആ കൊച്ചു പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ നീ ഇങ്ങ് വാടി, നീ ചാണകം കൊണ്ട് എന്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നീ ഒന്ന് കണ്ടാ മതി എന്ന് അവൾ ഹിന്ദി പറഞ്ഞു. उसने बोला कि अगर तू आ, ऐसा है तो तू आके दिखा, तू लगा के दिखा, तू गोबर मेरे घर पे लगा के दिखा. उसने मुझे चुनौती दिया, ठीक है, ചലഞ്ച് ചെയ്തെന്നാ. ഉം എനിക്കൊരു ഈഗോ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, നീ ഞാൻ ഒക്കെ വാണി കൊടുത്തതാ. എന്നിട്ട് ഞാൻ എന്തോ ഞാൻ അവളെ വീട്ടിൽ ചാണകം എല്ലാം കൂടെ അവിടെ കിണ്ടിപ്പറക്കി വെച്ച് ആ സിറ്റ് ഔട്ടിലും അവളെ ഹാളിലും അവളെ റൂമിലും എല്ലാം ഞാൻ ചാണകം വെക്കും. അങ്ങനെ അവളെ അമ്മ പാത്രമൊക്കെ കഴുകി അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പം വീട് മൊത്തം ചാണകം. നോക്കിയപ്പോ ഞാനൊരു കമ്പിലിന്റെ ചാണകം കുത്തിക്കൊണ്ടിരിക്കുന്നു. അവര് സഹിക്കും. അവരുടനെ എന്റെ അമ്മയുടെ ചെന്നങ്ങ് പറഞ്ഞു, ആ നിന്റെ മോള് ആ ചാണകം കുത്തി നമ്മളെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കുന്നത്. പിന്നെ അങ്ങോട്ടൊരു പുകയും ഇടിയും അടിയൊക്കെ ആയിരുന്നു. എന്റെ അമ്മ വന്ന് എനിക്ക് പത്ത് അടിയും തന്നു. ആ കമ്പ് വേറൊരു കമ്പെടുത്തിട്ട് അവിടെ മൊത്തം വൃത്തിയാക്കാൻ പറഞ്ഞാൽ ഞാൻ പിന്നെ വൃത്തിയാക്കി. എന്റെ ഈഗോ എന്റെ അമ്മ എന്നെ മനസ്സിലാക്കിയോ? എന്റെ ഈഗോ ആ കുട്ടിയുടെ മുമ്പിൽ തരിപ്പടമായി. പക്ഷെ എന്നാലും അവൾക്ക് എന്നെ അങ്ങ് പേടിയായി. കാരണം ഒന്നാമത് എന്റെ കയ്യിലാണ് ഇളയ കൊച്ച്. പിന്നെ ആ കൊച്ചു ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ ഇമ്മാതിരി പരിപാടി കാണിക്കും. ആ കൊച്ചങ്ങ് പേടിച്ചു പോയി. പിന്നെ അവളെ ഇച്ചിരി റെസ്പെക്റ്റോട് കൂടിയൊക്കെ എന്നെ ഇങ്ങനെ നോക്കാറുള്ളായിരുന്നു. ഇത് കേൾക്കുമ്പോ നീ വിചാരിക്കും ഇവളിതെന്തൊരു അപ്പിക്കഥയായി പറയുന്ന. ബ്രെയിനിൽ ആകെ നാല് ബ്രെയിൻ സെൽസേ ഉള്ളൂ. അതിൽ രണ്ടെണ്ണേ പ്രവർത്തിക്കത്തുള്ളൂ. അതിൽ ഒന്ന് വള്ളി പിടിക്കാനും ഒന്ന് പിന്നെ അതിൽ ആ വള്ളി പിടിച്ച് തോർത്ത് കരയാനും. ഈ ബ്രെയിൻ ഉള്ള ഒരാളെന്നുള്ള നിലയിൽ എന്റെ ലൈഫിൽ ഒരുപാട് incident, just it just a starting, nothing else. ഇത് എന്റെ ലൈഫിൽ ആദ്യമായിട്ട് പറ്റിയ ഫണ്ണി ഇൻസിഡന്റ് ആണ്. മേ ബി ഇത് കൊള്ളായിരിക്കും. സോ ഇനിയും സ്റ്റോറി ടൈംസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബിലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ബട്ടൺ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഡിസ്ലൈക്ക് ചെയ്യുക. ചീത്ത വിളിക്കുന്നെങ്കിൽ ചീത്ത വിളിക്കുക, ചീത്ത വിളിക്കാതിരിക്കുന്നെങ്കിൽ നല്ലത് പറയാനുണ്ടെങ്കിൽ നല്ലത് പറയാതൊക്കെ. It's about you. Because ഇത് ഞാൻ ഭയങ്കര സ്ട്രെസ് എടുത്ത് അല്ലെങ്കിൽ സ്ട്രെസ് എടുത്തെടുക്കുന്ന വീഡിയോ ഒന്നുമില്ല. അതുകൊണ്ട് I don't even care ഇപ്പൊ ഇതിനകത്ത് വ്യൂസ് ഉണ്ടോ ഇല്ലേ ഇതൊന്നും എനിക്ക്. സോ ടു ബി ഓണസ്റ്റ്, എനിക്ക് റിയാക്ഷൻ ചാനൽ തുടങ്ങണമെന്നും റോസ്റ്റിംഗ് ചാനൽ തുടങ്ങണമെന്നും ഒക്കെ ആയിരുന്നു. അതെന്തായാലും നടന്നില്ല. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ അതൊക്കെ തുടങ്ങാം. അതുവരെ ബൈ ബൈ.